ഹലോ, പൈനാപ്പിളും വെള്ളരിക്കയും കൊണ്ടുള്ള നാടൻ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയ പൈനാപ്പിൾ ഇടാം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയ വെള്ളരിക്ക ഇടാം. നിങ്ങളുടെ എരിവിനാവശ്യത്തിന് പച്ചമുളകിടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളി ഇടാം. കാൽ സ്പൂൺ ജീരകമിടാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇത് നല്ലതുപോലെ തന്നെ ഇതുപോലെ അരഞ്ഞു വരണം. ഇനി ഈ അരപ്പ് നമ്മുടെ വേവിച്ച് വെച്ച പൈനാപ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായി തന്നെ വേവിച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് അധികം കട്ടയും പുളിയൊന്നുമില്ലാത്ത തൈരൊഴിച്ചു കൊടുക്കാം. തൈരൊഴിച്ച് കഴിഞ്ഞാൽ ഇത് അധികം തിളയ്ക്കാൻ പാടില്ല. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള കടുക് വറുത്തെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ കടുകിടാം. ശേഷം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇടാം. വറ്റൽമുളകിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര സ്പൂൺ മുളക് പൊടി ചേർക്കാം. ശേഷം ഇത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിക്കാം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അവസാനമായിട്ട് അല്പം കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.